ലോക കാഴ്ചയ്ക്കായുള്ള ഇന്നത്തെ എൻ്റെ യാത്ര എവറസ്റ്റ് കൊടുമുടി ദൃശ്യങ്ങൾ പകർത്തുന്നതിലേക്കാണ്. ടെൻസിങ്ങും ഹിലാരിയും കീഴടക്കിയ അതേ എവറസ്റ്റ് കൊടുമുടി കാഴ്ചകൾ. 29,028 അടി പൊക്കമാണ് എവറസ്റ്റ് കൊടുമുടിക്ക്. അത്രത്തോളം ഉയരമില്ലെങ്കിലും ഗൗരി ശങ്കർ അടങ്ങുന്ന നിരവധി കൊടുമുടി കാഴ്ചകളാണ് ഇന്നത്തെ എൻ്റെ ലോക കാഴ്ചയിൽ.
ലോകത്തിലെ ഏറ്റവും വലിയ പർവ്വതനിരയായ ഹിമാലയം. ഹിമാലയം കാണുക എന്നത് ഏതൊരാളുടെയും വലിയ ഒരാഗ്രഹമാണ്. ഭക്തിയും വിശ്വാസവും മഞ്ഞുരുകുന്ന ഹിമാലയൻ കൊടുമുടികളിലൂടെയാണ് ലോകകാഴ്ചകൾക്ക് വേണ്ടിയിട്ടുള്ള ഇന്നത്തെ എൻ്റെ യാത്ര. നേപ്പാളിന്റെ തലസ്ഥാനമായ കാഠ്മണ്ഡുവിൽ നിന്നും വിമാനമാർഗമാണ് ഞാൻ ഹിമാലയത്തിന്റെ മഞ്ഞുപുതച്ച കാഴ്ചകൾ പകർത്താൻ യാത്ര തിരിച്ചത്. താമസിച്ചിരുന്ന ഹോട്ടലിൽ നിന്നും പുറത്തേക്കിറങ്ങുമ്പോൾ തന്നെ ആദ്യ ദർശനമായി എന്നെ വരവേറ്റത് വിന്ധ്യഹിമാലയത്തിന്റെ അധിപനായ ശിവഭഗവാന്റെ രൂപമായിരുന്നു. ശിവന്റെ ആലയമെന്നും ഹിമത്തിന്റെ ആലയമെന്നും അർത്ഥമുള്ള ഹിമാലയത്തിലേക്കുള്ള യാത്രയ്ക്ക് ആദ്യ ദൃശ്യമായി ഭഗവാനെ കാണാൻ സാധിച്ചതിൽ ഞാൻ ഏറെ സന്തോഷിച്ചു. ധവള നിറമാർന്ന ശിവഭഗവാന്റെ വിഗ്രഹത്തിൽ ഞാൻ മനസ്സുകൊണ്ട് പുഷ്പാർച്ചന നടത്തി കൈലാസത്തിന്റെ കാഴ്ചകളിലേക്ക്. അവിടെ നിന്നും പ്രത്യേക വിമാനത്തിലാണ് എൻ്റെ ഹിമാലയ യാത്ര. എനിക്ക് പോകേണ്ട ബസ് കൃത്യസമയത്ത് എത്തി. ഭാരതീയരും വിദേശികളുമായ ധാരാളം യാത്രക്കാർ ബസ്സിനുള്ളിലുണ്ട്. എല്ലാപേരും തികഞ്ഞ ആഹ്ലാദത്തിലും സന്തോഷത്തിലുമാണ്.
It's really cheap to fly over, and they all ended up basically spending most of their time in Ireland, and they didn't have to pay for accommodation anywhere because literally they.
സാവകാശം ഓടിത്തുടങ്ങിയ ബസിന്റെ വേഗത പതിയെ പതിയെ വർദ്ധിച്ചു. നേപ്പാളിന്റെ തലസ്ഥാനമായ കാഠ്മണ്ഡുവിന്റെ ഹൃദയത്തിലൂടെയാണ് എൻ്റെ ഈ യാത്ര. മധ്യ നേപ്പാളിലെ ശിവപുരി, ഫുൽചൌക്ക്, നാഗാർജുൻ, ചന്ദ്രഗിരി എന്നീ നാല് മലകൾക്കു നടുവിൽ ഒരു പാത്രത്തിന്റെ ആകൃതിയിൽ കിടക്കുന്ന പട്ടണമാണ് കാഠ്മണ്ഡു. പ്രധാന പാതയിൽ നിന്നും എൻ്റെ ബസ് ഒരു ഇടറോഡിലേക്ക് തിരിഞ്ഞു. ഗ്രാമീണ ചന്തയുടെ കെട്ടും മട്ടുമുള്ള ഒരിടം. പുരുഷന്മാരെക്കാൾ സ്ത്രീകളാണ് ചന്തയിൽ ഇടം നേടിയിരിക്കുന്നത്. വിൽപ്പനയും വാങ്ങലും എല്ലാം വളയിട്ട കൈകളിൽ ഭദ്രമാണ്.
ഗ്രാമചന്തയുടെ കാഴ്ച ഒറ്റ നിമിഷം കൊണ്ട് എന്നെ കേരള തമിഴ്നാട് അതിർത്തിയിലെ കളിയിക്കാവിള ചന്തയുടെ ഓർമ്മകളിലേക്ക് കൊണ്ടുപോയി. ഈ പ്രദേശത്തെ മലയോര വാണിജ്യ കേന്ദ്രമാണ് ഇത്. പച്ചക്കറിയും പഴവർഗ്ഗങ്ങളും തന്നെയാണ് പ്രധാന വിൽപ്പന ചരക്കുകൾ. കാഠ്മണ്ഡു എന്ന വലിയ പട്ടണത്തിലും പഴമയുടെ മണമുള്ള ഗ്രാമചന്ത എന്റെ ക്യാമറയ്ക്ക് കൗതുകമായി. ചന്തയുടെ ഓരം ചേർന്ന് ഒരു ചെറിയ പെട്രോൾ പമ്പുമുണ്ട്. അതു കടന്ന് എന്റെ ബസ് സംസ്ഥാന പാതയിലേക്ക് ഇറങ്ങി. നീണ്ടുനിവർന്നു കിടക്കുന്ന നാലുവരി പാത. പാതയുടെ ഇരുവശങ്ങളിലും ധാരാളം തണൽ വൃക്ഷങ്ങൾ. കാഠ്മണ്ഡുവിന്റെ സംസ്ഥാന പാതയാണ് ഇത്. ജപ്പാന്റെ സാമ്പത്തിക സഹായത്തോടെ നിർമ്മിച്ച ഹൈടെക് റോഡ്. യാത്രയ്ക്ക് ഏറ്റവും അനുയോജ്യമായ പാതയിലൂടെയാണ് ഇപ്പോൾ എന്റെ ബസ് ഓടിക്കൊണ്ടിരിക്കുന്നത്. കാഠ്മണ്ഡു എയർപോർട്ട്. അവിടെ നിന്ന് വേണം എന്റെ ഹിമാലയ യാത്ര തുടങ്ങേണ്ടത്. എയർപോർട്ടിനു മുന്നിൽ ഞങ്ങളുടെ ബസ് ബ്രേക്കിട്ടു. ഇനിയെല്ലാം പെട്ടെന്ന് വേണം. ഹിമാലയാത്രയ്ക്ക് പ്രത്യേകം തയ്യാറാക്കിയ ചെറിയ വിമാനങ്ങളാണുള്ളത്. മഞ്ഞുമലകൾക്ക് മുകളിൽ കൂടി വലിയ വിമാനങ്ങളേക്കാൾ സൗകര്യം ചെറിയ യാത്രാ വിമാനങ്ങളാണ്. വിമാനത്താവളത്തിനുള്ളിൽ ധാരാളം വിമാനങ്ങൾ. ചിലത് യാത്രാക്ഷീണമകറ്റുന്നു, മറ്റു ചിലതാകട്ടെ അടുത്ത യാത്രയ്ക്കുള്ള ഒരുക്കത്തിലുമാണ്. ഞാൻ കാത്തിരുന്ന ഹിമാലയാത്രയുടെ നിമിഷം സമാഗതമായതോടെ എന്റെ കാലുകൾക്ക് വേഗത കൂടി. എയർ സർവീസ് നടത്തുന്ന വിമാനങ്ങളുടെ പേരുകൾ എന്നിൽ പെട്ടെന്ന് ഒരു കൗതുകമുണർത്തി. എല്ലാം പുരാണത്തിന്റെ സൗരഭ്യമുള്ള പേരുകൾ. സീതാ എയർ, ബുദ്ധ എയർ തുടങ്ങിയവയെല്ലാമാണ് ഇവിടുത്തെ എയർ സർവീസുകൾ. എല്ലാം ഹിന്ദു ബുദ്ധമതവുമായി ബന്ധപ്പെട്ട പേരുകളാണ്. 90% ഹിന്ദുമതവിശ്വാസികളുള്ള രാഷ്ട്രമാണ് നേപ്പാൾ. ബുദ്ധ എയർ സർവീസിന്റെ കൗണ്ടറിൽ നിന്നുമാണ് എനിക്ക് മൗണ്ടൻ യാത്രയ്ക്കുള്ള ടിക്കറ്റ് എടുക്കേണ്ടത്.
മുന്നിലെ ബോർഡിൽ മഞ്ഞുപുതപ്പണിഞ്ഞ ഹിമാലയത്തിന്റെ നീണ്ട നിര ചിത്രരൂപത്തിൽ പതിച്ചിരിക്കുന്നു. ടിക്കറ്റ് എടുക്കാനെത്തുന്ന യാത്രക്കാരന്റെ മനസ്സിൽ കാഴ്ചകളുടെ തിരത്തള്ളൽ സൃഷ്ടിക്കാൻ പോന്നതാണ് ഈ ചിത്രം. ഹിമാലയത്തിന്റെ നീണ്ട നനവാർന്ന ഒരു ഫോട്ടോ. എയർപോർട്ടിനുള്ളിൽ പുഞ്ചിരി പൊഴിച്ചുകൊണ്ട് ശ്രീബുദ്ധൻ. ഹിമാലയ ദർശനത്തിനായി രാവിലെ ഹോട്ടലിൽ നിന്നും പുറപ്പെട്ടപ്പോൾ എതിരേറ്റത് ശിവഭഗവാന്റെ ചൈതന്യം നിറഞ്ഞ രൂപമായിരുന്നെങ്കിൽ ഇപ്പോഴിതാ വിമാനത്തിലേക്ക് കയറാൻ തുടങ്ങുമ്പോൾ ദർശന പുണ്യമായി ഭഗവാൻ ശ്രീബുദ്ധൻ. രണ്ടും കൊള്ളാം, ഇതിൽ പരം ഒരാനന്ദമില്ലെന്ന് എന്റെ മനസ്സു പറഞ്ഞു. എന്നെയും കാത്തെന്ന പോലെ നീലച്ചായം പൂശിയ ബുദ്ധ എയർ എന്ന കൊച്ചു വിമാനം റൺവേയിൽ കിടക്കുന്നുണ്ടായിരുന്നു. 40 പേർക്ക് താഴെ യാത്ര ചെയ്യാവുന്ന ചെറിയ വിമാനമാണ് ബുദ്ധ എയർ. ഞാൻ വിമാനത്തിന്റെ ഏതാണ്ട് മുൻവശത്തെ വിൻഡോ സീറ്റിൽ ഇടം പിടിച്ചു. യാത്രയുടെ തുടക്കത്തിൽ തന്നെ മധുരം വിളമ്പി എയർ ഹോസ്റ്റസ് എത്തി. കയ്യിൽ മിഠായിയും ചുണ്ടിൽ പുഞ്ചിരിയുമായിട്ടാണ് ആ സുന്ദരി ഒഴുകിയെത്തിയത്. നല്ല വൃത്തിയും തൃപ്തിയും നൽകുന്നതാണ് ബുദ്ധ എയർ. സ്ഥാപനങ്ങൾ തുടങ്ങുമ്പോൾ വലിയ വലിയ പേരുകൾ ഇടുന്നതിലല്ല കാര്യം, അതിനെ നന്നായി പരിചരിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക എന്നതാണ് പ്രധാനം. ഹിമാലയത്തിനു മുകളിലൂടെ പറക്കുവാൻ തയ്യാറെടുക്കുകയാണ് വിമാനം. സമുദ്രനിരപ്പിൽ നിന്നും ഏതാണ്ട് 30,000 അടി മുകളിൽ പറന്നാലേ മഞ്ഞുപുതച്ച ഹിമാലയത്തിന്റെ നേർക്കാഴ്ചകൾ പകർത്താനാവൂ. ഇത്രയും ഉയരത്തിൽ വിമാനം പറന്നുയരുന്ന രംഗമോർത്തപ്പോൾ എന്റെ ഉള്ളൊന്നു പിടഞ്ഞു. എന്റെ നേരിയ ഭയത്തിനാക്കം കൂട്ടിക്കൊണ്ട് ഒരു യുദ്ധമുഖത്തെന്ന പോലെ വിമാനത്തിന്റെ പിന്നിലെ പ്രൊപ്പല്ലർ ഫാനുകൾ ശക്തിയായി കറങ്ങിത്തുടങ്ങി. വിമാനം ഞങ്ങളെയും കൊണ്ട് കൈലാസയാത്രയ്ക്കായി ഹിമവാന്റെ മുകളിലൂടെ പറക്കാൻ തുടങ്ങി. താഴെ നദികളും പൂക്കളും കെട്ടിടങ്ങളും പുഴകളും കൃഷിയിടങ്ങളും കാഠ്മണ്ഡുവിന്റെ ഹൃദയരേഖ തെളിഞ്ഞു കാണാം. ലങ്താജിൽ നിന്നും 23,734 അടി ഉയരമുള്ള ലജ്തങ് ലിറിംഗ് പർവ്വത ശിഖരത്തിൽ നിന്നു തുടങ്ങി 27,766 അടി ഉയരമുള്ള മക്ലു പർവ്വതം വരെ 20 പർവ്വതനിരകൾക്ക് മുകളിലൂടെയാണ് എനിക്ക് ഈ യാത്ര പോകേണ്ടത്. 20 പർവ്വതനിരകളുടെയും സുന്ദരമായ ചിത്രങ്ങൾ പകർത്തുകയും വേണം. ഇതിൽ 16-ാമത്തെ പർവ്വതശൃംഗമാണ് ലോകത്തിലെ ഏറ്റവും പൊക്കം കൂടിയ കൊടുമുടിയായ Mount Everest.
29,028 അടി പൊക്കത്തിൽ നിൽക്കുന്ന സാഗരമാതാ പർവ്വതത്തിനെയാണ് ലോകം എവറസ്റ്റ് എന്ന് വിളിക്കുന്നത്. താഴെ ഉണക്കാനിട്ടിരിക്കുന്ന പഞ്ഞിക്കെട്ടുകൾ പോലെ വെളുത്ത മേഘങ്ങളുടെ നീണ്ട നിര. തിരമാലയൊഴുകി നടക്കുന്ന സമുദ്രങ്ങൾ പോലെ ആ കാഴ്ച മനോഹരമാണ്. വാക്കുകൾ കൊണ്ട് വിവരിക്കുന്നതിനേക്കാൾ കാഴ്ചയുടെ സൗന്ദര്യം പതിന്മടങ്ങ് മാറ്റു നൽകുന്നു. വിമാനത്തിന്റെ വിൻഡോ ഗ്ലാസിലൂടെ ഞാൻ ആകാശക്കാഴ്ചയുടെ സൗന്ദര്യം പരമാവധി പകർത്തി.
ശിക്ഷാപാൻമയിൽ നിന്നും ഇടത്തോട്ട് യാത്ര ചെയ്താൽ ഹിമാലയത്തിൻ്റെ ഗണേശ് ഹിമാൽ, മാനസലു, അന്നപൂർണ പർവ്വത നിരകളാണ്. ഏതാനും ദിവസം കഴിയുമ്പോൾ പൊക്കാറയിലെത്തി ഹിമാലയത്തിൻ്റെ താഴ്വാരത്തുള്ള തടാകത്തിലൂടെ യാത്ര ചെയ്ത് അന്നപൂർണ പർവ്വത നിരകൾ പകർത്തുന്നതിന് ഞാൻ പോകുന്നുണ്ട്. ഇന്നത്തെ യാത്ര വലത്തോട്ട് തിരിഞ്ഞ് എവറസ്റ്റ് കൊടുമുടി കാഴ്ചകൾ പകർത്തുന്നതിലേക്കാണ്.
വെള്ളി ഉരുകിയൊഴിച്ചതുപോലെയുള്ള ഗിരിശൃംഗങ്ങൾ, മഞ്ഞുപുതച്ച പർവ്വതനിരകൾ, മാനം മുട്ടുന്ന മഞ്ഞുപാളികൾ. ഹിമാലയമാകുന്ന അമ്മയ്ക്ക് അനവധി മക്കളുണ്ട്. കൊടുമുടികളാകുന്ന ഓരോ മക്കൾക്കും ഓരോ പേരുമുണ്ട്. പേരും അവയുടെ പൊക്കവുമെല്ലാം ഭൂമിശാസ്ത്രത്തിൽ അടയാളപ്പെടുത്തിയ രേഖകളാണ്. ബുദ്ധ എയർവേസ് എന്ന എൻ്റെ വിമാനം 26,290 അടി പൊക്കമുള്ള ഷിഷാപാങ്മ മലനിരകളുടെ മുകളിലൂടെയാണ് ഇപ്പോൾ പറക്കുന്നത്. ഹിമാലയാത്രയിലെ ആദ്യത്തെ ഗിരിനിരയാണ് ഷിഷാപാങ്മ. ഷിഷാപാങ്മ പിന്നിട്ടാൽ 2000 അടി പൊക്കക്കുറവുള്ള ഡ്രോജെ ലാക്പ എന്ന പർവ്വതമാണ്. 22,854 അടിയാണ് ഡ്രോജെ ലാക്പയുടെ പൊക്കം. പൊക്കത്തിൽ തെല്ല് കുറവാണെങ്കിലും ഡ്രോജെ ലാക്പ വിസ്തൃതിയിൽ ഷിഷാപാങ്മയെ പിന്നിലാക്കുന്നു. വിമാനം തെല്ല് സമയം കൂടി സഞ്ചരിച്ചു കഴിഞ്ഞപ്പോൾ ഫുർബി ഗ്യാങ്മു പർവ്വതനിരകൾ കണ്ടു തുടങ്ങി. 21,775 അടി പൊക്കമുള്ള ഹിമാലയൻ കൊടുമുടിയാണ് ഫുർബി ഗ്യാങ്മു. സദാസമയവും മഞ്ഞുപുതച്ചു കിടക്കുന്ന ഫുർബി ഒരു നിമിഷത്തേക്കെന്നോണം എൻ്റെ ക്യാമറയ്ക്ക് മുമ്പിൽ മഞ്ഞുപുതപ്പ് മാറ്റി പുഞ്ചിരി തൂകി നിന്നു. ഓരോ കൊടുമുടിയും ഞാൻ ക്ഷമയോടെ പകർത്തിക്കൊണ്ടേയിരുന്നു. എൻ്റെ ജീവിത സൗഭാഗ്യമായി കണ്ടുകൊണ്ടാണ് ഹിമാലയൻ യാത്രയിൽ കാഴ്ചകളോരോന്നും ഞാൻ പകർത്തിയത്. ഗൗരീശങ്കർ, മെലുങ്സ്റ്റേ, പിഗ്ഫറോഗ, പ്യൂമോറി എന്നീ മലനിരകൾ പിന്നിട്ടു വേണം സാഗരമാത എന്ന എവറസ്റ്റ് കൊടുമുടിയിലെത്താൻ.